കുറ്റിച്ചൽ പഞ്ചായത്തിലെ പരുത്തിപ്പള്ളി നിവാസികൾക്ക് കൗതുകമായി മാറുകയാണ് അഞ്ചുകാലിൽ പിറന്ന പശുക്കുട്ടി. കഴിഞ്ഞ 45 വർഷമായി പശു വളർത്തലിൽ ഏർപ്പെട്ടിരുന്ന തങ്കപ്പൻ സുശീല ദമ്പതികളുടെ വീട്ടിലാണ് ഈ അപൂർവ കാഴ്ച. അഞ്ചുകാലിൽ പിറന്ന പശുക്കുട്ടിയെ കാണാൻ കുട്ടികളുൾപ്പെടെ നിരവധി പേരാണ് ദിനവും എത്തുന്നത്.
ഞാൻ 42 വർഷം കൊണ്ട് ഞങ്ങൾ കന്നാലി വളർത്തിയാണ് ജീവിക്കുന്നത്. ഇപ്പോഴൊരു പശു ഇന്ന് 3 ദിവസമായി പ്രസവിച്ച് അതിന് 3 കൈയും 2 കാലും പിറന്ന് ആരോഗ്യത്തോടെ പശു കന്ന് നിൽക്കണം. നമ്മൾ ഡോക്ടറെ വിളിച്ചുകൊണ്ട് കാണിച്ചപ്പം കുഴപ്പമില്ല, ആരോഗ്യമെല്ലാം ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോയി. പിന്നീട് ആൾക്കാരൊക്കെ വന്ന് കണ്ടുകൊണ്ട് ഇരിക്കണം.
പരുത്തിപ്പള്ളി മൃഗ ഡോക്ടർ വന്നു. അപ്പോൾ പറഞ്ഞ് അവർ ഓപ്പറേഷൻ ചെയ്യാം, തിരുവനന്തപുരത്ത് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അത് പൈസ നമ്മൾ ചിലവാക്കണം, അവിടെ നിന്ന് ഒരു ആനുകൂല്യം ഇല്ല എന്നുള്ളത് ഡോക്ടറും പറഞ്ഞ്, പിന്നെ പാൽ സൊസൈറ്റിയിലെന്നും പറഞ്ഞു.